നമസ്കാരം. ഏകദേശം രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ടർബോയും ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയും ഏകദേശം ഒരേ സമയത്ത് ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പിലാണ് റിലീസ് ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും ഏകദേശം ഒരേ സമയം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾ തമ്മിൽ ഒരു മത്സരം നടക്കാൻ സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടത്. ആ ഒരു വീഡിയോന്റെ ഇതിനകത്ത് തന്നെ നമ്മൾ സംസാരിച്ചിരുന്നു, ഗുരുവായൂർ അമ്പലനടയിൽ ആദ്യം റിലീസ് ചെയ്യുകയാണ്. ആ ഒരു സിനിമ റിലീസ് ചെയ്ത് അതിന്റെ അഭിപ്രായം വന്നതിന് ശേഷം നമ്മൾ ഒരു വീഡിയോ കൂടി ചെയ്യുമെന്നുള്ളത്. ഇന്ന് വന്നിരിക്കുന്നത് ആ ഒരു വീഡിയോയുമായിട്ടാണ്. അതായത് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന പൃഥ്വിരാജ് ചിത്രം ഇന്നലെ റിലീസ് ചെയ്തിരിക്കുന്നു. അതിന് വലിയ പോസിറ്റീവ് റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമ ഏത് രീതിയിലായിരിക്കും turbo എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷനെ അല്ലെങ്കിൽ അതിന്റെ അഭിപ്രായത്തെ സ്വാധീനിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും കൂടി നമ്മൾ ഇന്ന് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഇതിനകത്തും, അതായത് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലായാലും അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം, അതായത് തിയേറ്റർ റെസ്പോൺസ് എടുക്കുന്നവരുടെ കാര്യത്തിലായാലും എല്ലാം തന്നെ സിനിമയെ പറ്റി വലിയ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾക്ക് അതൊരു ആവറേജ് അനുഭവമായിട്ട് തോന്നിയിട്ടുമുണ്ട്. അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. എല്ലാവരും ഒരേപോലെ തന്നെ അഭിപ്രായം പറയുന്ന ഒരു സിനിമ പോലും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. മഞ്ഞുമ്മൽ ബോയ്സിന് വരെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുണ്ട് കേരളത്തിൽ. അപ്പൊ എന്ത് തന്നെയാലും ആ ഒരു അഭിപ്രായം അവിടെ സ്വാഭാവികമായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ മെജോറിറ്റി നോക്കുന്ന സമയത്ത്, ഭൂരിപക്ഷം നോക്കുന്ന സമയത്ത് എല്ലാവരും തന്നെ സിനിമ നല്ലതാണ്, എൻജോയ് ചെയ്ത് ഫാമിലി ആയിട്ട് കാണണം എന്നുള്ള രീതിയിലുള്ള അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ സിനിമയ്ക്ക് നല്ലൊരു മൈലേജ് കൊടുക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിവസം ഇന്നലെ മൂന്നര കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ ഒരു ആരംഭം എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു കളക്ഷനാണ്. പക്ഷെ അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള എതിരാളികൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. സുമേഷിന്റെയും സുമലതയുടെയും സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറയുന്ന ഒരു സിനിമ കൂടെ റിലീസ് ചെയ്തിരുന്നു. അതും നല്ല സിനിമയാണ്, ഞാൻ കണ്ടതാണ്. അതിനെക്കുറിച്ചുള്ള റിവ്യൂ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ സമയം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇന്ന് ചെയ്യാം. എന്ത് തന്നെയാലും ആ സിനിമയും നല്ലതാണ്. പക്ഷെ അത് എല്ലാ പ്രേക്ഷകരെയും എല്ലാ തരം ഓഡിയൻസിനെയും സ്വാധീനിക്കുന്ന ഒരു സിനിമയല്ല. കുറച്ച് കുറച്ചധികം സിനിമകൾ കണ്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രം ആ സിനിമ ദഹിക്കത്തുള്ളൂ. ആ ഒരു രീതിയിലാണ് ആ സിനിമ പിടിച്ചിരിക്കുന്നത്. അത് അത് അത്രയും വേണ്ടായിരുന്നു, കുറച്ചുകൂടി ലൈറ്റ് ആക്കാമായിരുന്നു എനിക്ക് തോന്നി. എന്ത് തന്നെയാലും ആ ഒരു സിനിമയും അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് പൃഥ്വിരാജും ബേസിൽ ജോസഫും ഒന്നിക്കുന്ന ഒരു സിനിമയ്ക്ക് തന്നെയായിരിക്കും ആദ്യ ദിവസം ഓഡിയൻസ് അധികം കയറുക. അത് ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. പോസിറ്റീവ് റെസ്പോൺസ് വന്നതോടുകൂടി തന്നെ, അതായത് ഇന്നലത്തെ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ചിൻ സിറ്റിയിലെ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ സെന്ററുകളിലെയും ഇന്നലത്തെ ബുക്കിംഗ് ഫുള്ള് റെഡ് തെളിഞ്ഞു കിടക്കുകയായിരുന്നു. അതായത് പടം ഹിറ്റിലേക്ക് എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ അത് വലിയ രീതിയിൽ തന്നെ കുതിച്ചു ചാട്ടം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യത്തിലും സംശയമില്ല. ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഫാമിലി ഓഡിയൻസിനെ സ്വാധീനിക്കാൻ കെൽപ്പ് മിക്കവാറും ഗുരുവായൂരിനായിരിക്കുമെന്നുള്ളത്. അത് തന്നെയാണ് കാണാൻ പോകുന്നത് എന്നുള്ളത് ഒരു ലിങ്ക് ഇന്നലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ലിങ്ക് അല്ല, ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പടം guruvayoor ambalanadayil എന്ന് പറയുന്ന സിനിമ ഈ വീക്ക് വീക്കെൻഡിന് ശേഷവും തിങ്കളാഴ്ച മുതലും നല്ല രീതിയിൽ തന്നെ കളക്ഷൻ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ആഴ്ചയിലേക്ക് വന്നാൽ പോലും ആ ഒരു സിനിമയ്ക്ക് ഈ ഫാമിലി എന്ന് പറയുന്ന സാധനം പിടിച്ചു നിർത്താൻ പറ്റും. അങ്ങനെ വരുന്ന സംഭവത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി കണ്ട് ഒരു പടം വലിയ ഹിറ്റിലേക്കൊന്നും മാറത്തില്ല. വലിയ ഹിറ്റിലേക്ക് മാറണമെങ്കിൽ യൂത്തന്മാർ തന്നെ കാണണം. യൂത്തന്മാർക്കാണ് ഈ പറഞ്ഞ ഈ പടത്തിനെ കുറിച്ച് നെഗറ്റീവ് അഭിപ്രായം അല്ലെങ്കിൽ ഒരു ആവറേജ് അഭിപ്രായം എന്ന് പറയുന്ന സിനിമ സംഭവമുള്ളത്. ആ ഒരു സംഭവം അവിടെ നിൽക്കുന്നു. അപ്പൊ യൂത്തന്മാരുടെ പ്രതികരണം അല്ലെങ്കിൽ യൂത്തന്മാർക്ക് എങ്ങനെയാണ് ഈ സിനിമ ഇഷ്ടപ്പെടുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. എന്ത് തന്നെയാലും വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് ദിവസം കിടക്കുന്നുണ്ട്. നാല് ദിവസം കൊണ്ട് ഈ പടം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം ഒരു പന്ത്രണ്ട് കോടിയോളം കളക്ഷൻ നേടാൻ സാധിക്കുന്നുണ്ട്, സാധി സാധ്യതയുണ്ട്. മാത്രവുമല്ല ഒരു മൂന്ന് നാല് ആഴ്ചയോളം തിയേറ്ററുകളിൽ നിൽക്കാം. കുറഞ്ഞതൊരു മൂന്നാഴ്ചയെങ്കിലും നല്ല രീതിയിൽ തന്നെ തിയേറ്ററിൽ നിൽക്കാനുള്ള സാധ്യത ഈ സിനിമയ്ക്ക് കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഈ സിനിമ നിൽക്കുന്ന സമയത്താണ് turbo എന്ന് പറയുന്ന സിനിമ അടുത്ത ആഴ്ച റിലീസിനെത്തുന്നത്. turbo റിലീസിനെത്തുന്ന സമയത്തുണ്ടാവുന്ന ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം ആ സിനിമയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ ലക്ഷ്യം വച്ചിരിക്കുന്നത് ഈ പറഞ്ഞ ഫാമിലി ഓഡിയൻസിനെ അല്ല, ആക്ഷൻ ഇഷ്ടപ്പെടുന്ന യൂത്തന്മാരെയാണ് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രൊമോഷൻ വർക്കുകളും ഇന്നലെ നിങ്ങൾ കാണുകയുണ്ടായിട്ടുണ്ടാവും. Mammootty യുടെ പത്രസമ്മേളനവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് കൃത്യമായിട്ട് നൂറ്റി ഒൻപതോളം ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്ത സിനിമയുടെ എഴുപത് ശതമാനത്തോളം, അതായത് ഏകദേശം പത്ത് എഴുപത്തഞ്ച് ദിവസത്തോളം ഷൂട്ട് ചെയ്ത് പൂർണ്ണമായിട്ടും ആക്ഷൻ സീക്വൻസും ചേസിങ്ങും മാത്രമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആക്ഷൻ രംഗങ്ങൾക്കും ചേസിങ്ങിനും വളരെയധികം പ്രാധാന്യമുള്ള ഒരു സിനിമ എന്ന് പറയുന്നത്, ചേസിംഗ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഫാമിലിയൊക്കെ ഇറങ്ങി ഓടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ യൂത്തന്മാർ ഇടിച്ചു കയറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും യൂത്തന്മാർ ഈ ഒരു പടത്തിന് guruvayoor ambalanadayil എന്ന് പറയുന്ന സിനിമയെ ഒരു ആവറേജ് എന്നുള്ള അഭിപ്രായത്തിലേക്ക് മാറ്റുകയും അവർക്ക് ഒരു പക്ഷെ അത് കാണാൻ താല്പര്യം വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടം വരുന്ന സമയത്ത് ഇവിടെ യൂത്തന്മാർക്ക് വേണ്ടി Mammootty യുടെ ഒരു പടം വരുന്നത്, അതും Mammootty യുടെ പടമാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സിനിമ guruvayoor ambalanadayil എന്ന് പറയുന്ന സിനിമ Mammootty യുടെ turbo എന്ന് പറയുന്ന സിനിമയെ ബാധിക്കാൻ സാധ്യതയില്ല. രണ്ട് സിനിമയുടെയും ഓഡിയൻസ് ഡിഫറൻസ് ആണ് ഡിഫറൻ്റ് ആണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം turbo എന്ന് പറയുന്ന സിനിമയ്ക്ക് ഫാമിലി ഓഡിയൻസ് കയറുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഫാമിലി കയറിക്കഴിഞ്ഞാൽ ഒരു ലോങ് റൺ കിട്ടുമെന്നല്ലാതെ ഒരു വലിയ കളക്ഷനിലൊരു വലിയ കുതിച്ചാട്ടം കിട്ടാൻ സാധ്യതയില്ല. കളക്ഷനിൽ വലിയ കുതിച്ചാട്ടം കിട്ടണമെന്നുണ്ടെങ്കിൽ യൂത്തന്മാർ തന്നെ കയറണം. അവർ കയറുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് തന്നെ കയറിക്കൊണ്ടിരിക്കും. അതായത് ആദ്യത്തെ ദിവസം മുതൽ തന്നെ എല്ലാ ഷോസും തന്നെ ഇവന്മാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. ഫാമിലി എന്ന് പറയുമ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. ഡേ ടൈമിലുള്ള ഷോസൊക്കെ ഓൾമോസ്റ്റ് ശോകമായിരിക്കും. പക്ഷെ നൈറ്റിലേക്ക് വരുന്ന സമയത്ത്, അതായത് അവർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ സിനിമ കാണാമെന്നുള്ളൊരു പ്ലാനിലേക്കായിരിക്കും അവരിയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുതിച്ചുചാട്ടം, കളക്ഷനിൽ കുതിച്ചുചാട്ടം വരാൻ പോകുന്ന turbo എന്ന് പറയുന്ന സിനിമയ്ക്ക് തന്നെയായിരിക്കും. ഈ പറഞ്ഞ guruvayoor ambalanadayil എന്ന് പറയുന്ന സിനിമ ഈ പറഞ്ഞ തിങ്കളാഴ്ചയ്ക്ക് ശേഷം നല്ല രീതിയിലുള്ള കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകുമെന്നുണ്ടെങ്കിലും അതൊരു സ്റ്റഡി കളക്ഷനായിട്ട് നിൽക്കാനാണ് സാധ്യത. ഫാമിലി കയറുമ്പോഴുണ്ടാവുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്നാഴ്ച കൂടി ആ ഒരു സ്റ്റഡി കളക്ഷൻ നിലനിൽക്കുമെന്നുള്ളതാണ്. പക്ഷേ സ്കൂളും ഒക്കെ കാര്യങ്ങളൊക്കെ തുറക്കാൻ പോകുന്ന എല്ലാവരും ബിസിയിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് സിനിമയുടെയും ആ ഒരു ഘട്ടത്തെ എങ്ങനെ അതിജീവിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ഗുരുവായൂർ അമ്പലനടയിലെ കളക്ഷൻ വന്നിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ എന്നൊന്നും പറയാനുണ്ടാവില്ല, ജി സി സി മാത്രമായിരിക്കും ഉണ്ടാവാൻ സാധ്യത. പക്ഷെ അത് എത്രയാണെന്നുള്ളത് അറിയത്തില്ല. പിന്നെ guruvayoor ambalanadayil എന്ന് പറയുന്ന സിനിമ നേരിടുന്നൊരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നറിയത്തില്ല. വലിയ കാര്യമായിട്ടുള്ള ഡീഗ്രേഡിങ് ഫസ്റ്റ് പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തൊട്ട് തന്നെ തുടങ്ങിയിരുന്നു. ഇപ്പോൾ അത് ശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതൊരു പ്രത്യേകം തരം ആളുകളാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ Mammootty ആരാധകരെന്ന് ഞാൻ അതിനെ പൂർണ്ണമായിട്ടും വിളിക്കുന്നില്ല. കാരണം ഇവർക്ക് ഈ ഒരു സിനിമയെ എങ്ങനെയോ എന്തൊക്കെയോ ചെയ്തിട്ട് താറടിച്ച് കാണിക്കണം. തുടക്കത്തെ ഫസ്റ്റ് നമ്മുടെ റിവ്യൂ ചെയ്ത് ഫസ്റ്റ് വന്ന കമന്റുകളിൽ തന്നെ നമുക്കതൊരു പ്രത്യേക ഒരു പാറ്റേൺ കാണാൻ സാധിക്കുമായിരുന്നു. ആ ഒരു കോപ്പി പേസ്റ്റ് പോലെ തന്നെ നിരവധി കമന്റുകൾ എൻ്റെ ചാനലിലും മറ്റ് റിവ്യൂ ചെയ്ത ആളുകളുടെ ചാനലിലും തിയേറ്റർ റെസ്പോൺസ് എടുത്ത ചാനലുകളിലെല്ലാം വന്നിട്ട് ഒരുത്തൻ എന്താണ് മനു മുനീർ എന്നോ മറ്റോ ആണ് പേര്, ഞാൻ ഓർക്കുന്നില്ല. നമ്മുടെ ഇന്നലത്തെ റിവ്യൂവിന്റെ ഇതിനകത്ത് കണ്ട വളരെ കുറച്ച് കമന്റുകളെ വന്നിട്ടുള്ളൂ. അതിനകത്ത് ആ ഒരു പുള്ളിയുടെ കമന്റ് ഒറ്റ സംഭവം തന്നെയാണ്. അതായത് പടം മോശമാണ്, പടം ആവറേജാണ്, പടം ഇതാണ്, ക്ലീഷയാണ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത് മെസ്സേജുകൾ കണ്ടിന്യൂസ് ആയിട്ട് പുള്ളി അയച്ചു. ഞാനത് കണ്ടതൊക്കെ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം വേറെ ലക്ഷ്യം വേറെ ലക്ഷ്യമൊന്നും അതിനകത്തില്ല. അതിനകത്ത് പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ്, ഈ സിനിമ നശിപ്പിക്കുക എന്നുള്ളതാണ്. മനു മുനീർ എന്നുള്ള ഒരാൾ മാത്രമല്ല, അതുപോലെ കുറെ ആളുകളുണ്ട് കണ്ടിട്ട് പടം ആവറേജേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരെ നമുക്ക് അംഗീകരിക്കാം, കാരണം അവരുടെ ആ ഭാഷ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇവർ പടം കണ്ടിട്ടാണ് പറയുന്നതെന്ന്. മറ്റുള്ള ആളുകൾ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഒരു സംശയമാണ്. അത് എനിക്ക് തോന്നുന്നില്ല അത് ഈ സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ സിനിമയെ തകർക്കാൻ വേണ്ടി എന്നുള്ളതൊന്നുമല്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മതചിന്ത അല്ലെങ്കിൽ മതം കുത്തിക്കയറ്റാൻ വേണ്ടി കുറെ ആളുകൾ സിനിമയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ഒരു കളിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് പ്രശ്നം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഗുരുവായൂർ എന്നുള്ളൊരു പേരാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഇപ്പോൾ ഞാനത് പറയുമ്പോൾ ഞാൻ എന്നെ സംഖ്യയ്ക്ക് മാറ്റും, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ സംഖ്യയെന്നോ എന്ത് വേണേലും വിളിച്ചു, എനിക്കതൊരു വിഷയമില്ല. പക്ഷെ അത് പറയാതിരിക്കാൻ വയ്യ. ആ രീതിയിലേക്ക് ഇപ്പോഴത്തെ സിനിമ ആസ്വാദനം എന്ന് പറഞ്ഞ് വരുന്ന ആളുകൾ, അല്ലെങ്കിൽ സിനിമയെ ആസ്വദിക്കാൻ എന്ന് പറഞ്ഞു വരുന്ന ആളുകൾ, ഉറപ്പ് ഇവന്മാരെ ഒരു സിനിമയും കാണത്തില്ല എന്നുള്ള കാര്യം ഉറപ്പ്, ഒരു Mammootty യുടെ പടം പോലും കാണത്തില്ല എന്നുള്ള കാര്യം ഉറപ്പ്. അത് ഞാൻ പലപ്പോഴായിട്ട് പണ്ട് കാലം തൊട്ടേ പറയുന്നതാണ്. Mammootty ആരാധകർ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ തകർത്തുകൊണ്ടിരിക്കുന്ന പലരും Mammootty സിനിമ കാണാത്തവരാണ്. ആ ഒരു വിഭാഗം എന്ന് സിനിമയിലേക്ക് വന്നു തുടങ്ങിയോ അന്ന് സിനിമയിലും ഈ പറഞ്ഞ രാഷ്ട്രീയവും, രാഷ്ട്രീയമല്ല അവർ പറയുന്നത്, പച്ചയായ മതം തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിനൊരു രാഷ്ട്രീയ ചായ്വ് കൂടി കൊടുത്തിട്ട് അങ്ങോട്ട് സംസാരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഭവം ഇപ്പോൾ ഈ guruvayoor ambalanadayil എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ വലിയ ശക്തമായിട്ട് വരുന്നുണ്ട്. ഞാൻ പറയുന്നതിൽ വർഗീയത ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ എന്ത് വേണമെങ്കിലും വിശ്വസിച്ചോ, പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയാണോ എന്നുള്ളത് എൻ്റെ ചാനലിലായാലും മറ്റുള്ള ചാനലുകളിലായാലും ഈ സിനിമയെക്കുറിച്ച് വന്നിട്ടുള്ള കമന്റുകൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും അവിടെ ലക്ഷ്യം വച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ളത്. അപ്പോൾ അത് തുടർന്ന് തുടർന്ന് പോകണോ അതോ അത് നിരോധിക്കണോ, അല്ലെങ്കിൽ അത് നിരോധിക്കുക എന്നുള്ള സംഭവം ഒന്നും ഇവിടെ നടക്കത്തില്ല. അത് നമ്മൾ അതിനെ മൈൻഡ് ചെയ്യാൻ തുടങ്ങുന്ന കാലഘട്ടത്തിൽ മുതൽ ആ ഒരു സംഭവം ഇവിടെ ശക്തമായി കൊണ്ടിരിക്കുക. അപ്പൊ അതിനെ അവഗണിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതുപോലുള്ള വർഗീയ കമന്റുകൾ കൂടുതലായിട്ട് വരുന്ന സമയത്ത് അത് യൂട്യൂബ് തന്നെ നീക്കം ചെയ്യുകയും അവർക്കെതിരെ നടപടിയൊക്കെ എടുക്കുകയും ചെയ്യും. നമ്മുടെ കയ്യിൽ തന്നെ ഒരു കമന്റ് ഞാനത് കണ്ടിട്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയ സമയത്ത് അത് പിന്നീട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുന്ന സമയത്ത് അത് ക്യാൻസലായി പോയിരുന്നു. അത് അയാൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതല്ല, കാരണം അയാൾ കമന്റ് ഇട്ടതിന് ശേഷം രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാൻ കാണുന്നത്. അപ്പോഴും ആ കമന്റ് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ആ കമന്റ് അവിടെ കാണാനുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളും നടക്കും. അപ്പൊ അത്രയ്ക്ക് വലിയ രീതിയിലുള്ള വർഗീയതകളാണ് കമന്റ് ബോക്സുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ലക്ഷ്യം ഇത് മാത്രമാണ്, സിനിമകളെ തകർക്കുക എന്നുള്ളത് ലക്ഷ്യം മാത്രമാണ്, അല്ലാതെ ഈ പറഞ്ഞ സംഭവമൊന്നുമല്ല. ഇപ്പൊ Mammootty ക്കെതിരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊന്നും സിനിമയെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികളല്ല, അതൊക്കെ സിനിമയെ തകർക്കാൻ വേണ്ടി തന്നെയുള്ള പരിപാടികളാണ്. ഓക്കെ, അത് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാധനമാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.